അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഹ്മദുഹു നുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ഇന്ന് ഇരുപത്തി ഒമ്പതാം തീയതി, മെയ് ഇരുപത്തി ഒമ്പതാം തീയതി വ്യാഴാഴ്ച ഒരു യാത്രയുടെ ഭാഗമായി കൊണ്ട് ഇന്നത്തെ ഫജർ നമസ്കാരം കൊച്ചിയിലെ ബിലാൽ മസ്ജിദിലാണ് പങ്കെടുത്തത്. ബിലാൽ മസ്ജിദിൽ ഫജർ നമസ്കാരത്തിന് ശേഷം അവിടുത്തെ ഉസ്താദ് ഇമാം എഴുന്നേറ്റ് നിന്നുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ തുടക്കം ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ്. നിങ്ങളിൽ ഉത്തമൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. അതിനുശേഷം അദ്ദേഹം ഒരു ഖുർആൻ വാക്യം ഉദ്ധരിക്കുകയുണ്ടായി. വക്കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്താണ്. നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക, എന്നാൽ നിങ്ങൾ ഇസ്രാഫ്, അതായത് അമിതവ്യയം ചെയ്യരുത് എന്ന ആഹ്വാനമാണ് അദ്ദേഹം ഈ ഖുർആൻ വാക്യത്തിലൂടെ ജനങ്ങൾക്ക് നൽകിയത്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ എത്രമാത്രം ഭക്ഷണം കഴിക്കണം, എത്രമാത്രം കഴിക്കാൻ പാടില്ല, എന്തെല്ലാം കാര്യങ്ങൾ അമിതവ്യയം ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയുണ്ടായ വളരെ നല്ല കാര്യം തന്നെയാണ്. എല്ലാ ഫജർ നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ ബിലാൽ മസ്ജിദിൽ ഇദ്ദേഹം ഇത്തരത്തിൽ ജനങ്ങളെ ഉത്ബോധിപ്പിക്കാറുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു ഈ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഈ ഉസ്താദിനും അനുഗ്രഹം നൽകട്ടെ എന്ന് ആദ്യമായിട്ട് ദുആ ചെയ്യുന്നു. രണ്ടാമതായി, ഈ പ്രസംഗം കേട്ടതിന് ശേഷം ഞാൻ പുറത്തിറങ്ങിയിട്ട് ഈ പള്ളിയിലേക്ക്, ബിലാൽ മസ്ജിദിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? ഒരുപാട് ലൈറ്റുകൾ ഇട്ടുകൊണ്ട് ഈ മസ്ജിദിനെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്, അലങ്കരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഈ ബിലാൽ മസ്ജിദിനെ ഒരു ഉദാഹരണമായി എടുത്തിരിക്കുകയാണ്. ഈ ഒരു മസ്ജിദിനെ ഉദ്ദേശിച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്. കേരളത്തിലുള്ള പള്ളികളുടെയും ചുറ്റുപാട് ഇത് തന്നെയാണ്. അനാവശ്യമായി ഇസ്രാഫ്, അതായത് അമിതവ്യയത്തിൽ ആ പള്ളികളെ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ബിലാൽ മസ്ജിദിനെ ഏതുമാത്രം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ മസ്ജിദുകളെ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് അതിൻ്റെ ഇലക്ട്രിസിറ്റി ബില്ല് ആ നാട്ടിലുള്ള നിവാസികളിൽ നിന്ന് സംഘടിപ്പിക്കുന്ന ബേത്തിൽ മാലിൽ നിന്ന് ഈ ഇലക്ട്രിസിറ്റി ബില്ല് അടക്കുമ്പോൾ യൗമൽ ഖിയാമത്തിൽ അള്ളാഹു ഈ കമ്മിറ്റിക്കാരെ ചോദ്യം ചെയ്യുകയില്ലേ? ഇതിനെ എതിർക്കാതിരുന്ന ആ നാട്ടുകാരെ അള്ളാഹു ചോദ്യം ചെയ്യുകയില്ലേ എന്ന ഒരു ചോദ്യം ഞാൻ ഈ കമ്മിറ്റിക്കാരുടെയും അതേപോലെ തന്നെ പണ്ഡിതന്മാരുടെയും മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ പങ്കുവെക്കുന്നത്.
അതുപോലെ തന്നെ നബിദിനത്തോടനുബന്ധിച്ച് പള്ളികളിൽ ഒരുപാട് ലൈറ്റിങ്ങുകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ലൈറ്റുകൾ ഇട്ടിട്ടുള്ള ചെറിയ ചെറിയ എൽ ഇ ഡി ബൾബുകളൊക്കെ എളുപ്പത്തിൽ അത് ചീത്തയായി പോകാനും ഫ്യൂസായി പോകാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇസ്രാഫിൽ പെടുമോ ഇല്ലയോ എന്നുള്ള വിഷയം കമ്മിറ്റിക്കാരും പണ്ഡിതന്മാരും ജനങ്ങളെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിക്വസ്റ്റാണ്, ഒരു ആഹ്വാനമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഗൂഗിളിൽ ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണകാലത്തുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അതിലൊന്ന്, അദ്ദേഹം ബൈത്തുൽ മാലിന്റെ കണക്കുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, മണ്ണെണ്ണ വിളക്ക് കത്തിച്ചു വെച്ചുകൊണ്ട് ബൈത്തുൽ മാലിന്റെ കണക്കുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ കടന്നു വരികയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറയുകയാണ്, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മണ്ണെണ്ണ വിളക്കെടുത്തിട്ട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തിരിച്ചയച്ച് അവരുടെ മണ്ണെണ്ണ വിളക്ക് എടുത്തുകൊണ്ട് വന്ന് ആ വെളിച്ചത്തിലാണ് ഇവർ സംസാരിക്കുന്നത്. അങ്ങനെ ആ മഹതി വിളക്ക് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് അദ്ദേഹം ഉപയോഗിച്ചു കൊണ്ടിരുന്ന ആ വിളക്ക് കെടുത്തി. എന്നിട്ട് പറഞ്ഞു, ഇതിലെ മണ്ണെണ്ണ ബെയ്ത്തുൽ മാലിലെ മണ്ണെണ്ണയാണ്, അത് ഞാൻ നമ്മുടെ വ്യക്തിപരമായ സംസാരത്തിന് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത്രയ്ക്കും സൂക്ഷ്മത പുലർത്തിക്കൊണ്ടിരുന്ന മഹാന്മാരെ ഫോളോ ചെയ്യുന്ന നമ്മൾ മുസ്ലിങ്ങൾ ഇതുപോലെ പള്ളികളെ ലൈറ്റിട്ട് അലങ്കരിച്ച് അതിൻ്റെ ഇലക്ട്രിക് ബില്ല് കൊടുക്കുന്നത്, ഇതിനെ നമ്മൾ ഏത് രീതിയിൽ കാണണം എന്ന് പള്ളി കമ്മിറ്റിക്കാരും പണ്ഡിതന്മാരും വിവരിച്ചു തരണമെന്നുള്ള ഒരു ആഹ്വാനമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പണ്ഡിതന്മാരിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, പഠിച്ചു മനസ്സിലാക്കിയിരിക്കുന്നത്, അവരുടെ വീക്ഷണം ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വിശദീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ, നിങ്ങളുടെ വീട്ടിനകത്ത് ഒരു ഇലക്ട്രിക് സ്വിച്ച് ഉണ്ടെങ്കിൽ ആ സ്വിച്ചിൽ ഒരു ചുവന്ന നിറത്തിലുള്ളൊരു പൈലറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ ആ പൈലറ്റ് ലൈറ്റ് കൊണ്ടൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ, അതായത് ഇവിടെ കൂടുതൽ കരണ്ടുള്ള ഭാഗമാണ്, സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഇലക്ട്രീഷ്യനും വീട്ടിലുള്ള ആളുകളും ആ ഭാഗത്തെ സ്വിച്ചുകളെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്ന ഒരു വാണിംഗ് അവർക്ക് കൊടുക്കാൻ ആണ് ആ ലൈറ്റെങ്കിൽ ഇത് അനുവദനീയമാണ്. എന്നാൽ അത് ഒരു ഡെക്കറേഷന്റെ ഭാഗമായി, ഒരു അലങ്കാരത്തിന്റെ ഭാഗമായി ആണെങ്കിൽ ഇത് അനുവദനീയമല്ല. ഇതും ഇസ്രാഫ്, അതായത് അമിതവ്യയപ്പെടും എന്ന് പറഞ്ഞിട്ടുള്ള വിശദീകരണ വിശദീകരണങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വെറും ഒരു ചുവന്ന പൈലറ്റ് ലൈറ്റ് അത് ഒരു മാസത്തേക്കുള്ള ഇലക്ട്രിക് ബില്ലിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് പത്തോ ഇരുപതോ രൂപയിൽ അവസാനിക്കും.
അതുപോലും അമിതവ്യയമാണ് എന്ന് പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാർ ഉള്ള നമ്മുടെ ഇസ്ലാമിൽ ഇത്തരത്തിൽ ഒരുപാട് വലിയ വലിയ ലൈറ്റുകൾ പള്ളിക്ക് വേണ്ടി ഇടുന്നത് ഇത് അമിതവ്യയത്തിൽ പെടുമോ ഇല്ലയോ, അത് അനുവദനീയമാണോ? ചില വ്യക്തികൾ മക്കത്തെ ലൈറ്റിങ്ങിനെ കുറിച്ചിട്ടും മക്കത്തെ ഹറമിലെ ലൈറ്റിങ്ങിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് മക്കത്തെ പള്ളിയിൽ സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്നതിനെ കുറിച്ചും പറയേണ്ടി വരും. ലൈറ്റ് അനുവദനീയമാക്കുമ്പോൾ, മക്കത്തെ പള്ളിയുടെ ബേസിൽ ലൈറ്റ് അനുവദനീയമാക്കുമ്പോൾ മക്കത്തെ പള്ളിയുടെ ബേസിൽ സ്ത്രീ പുരുഷന്മാർ പള്ളിക്കകത്ത് അതിനെ ഇടകലരുന്നതിനെയും അനുവദിക്കേണ്ടി വരും. അപ്പൊ ആ വിഷയം ഇവിടെ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലുള്ള പള്ളികളെ ഇങ്ങനെ അലങ്കരിക്കുന്നത് ഈ ലൈറ്റിന് നാട്ടുകാർ നൽകുന്ന പൈസയിൽ നിന്ന്, സംഭാവനകളിൽ നിന്ന് ഇലക്ട്രിക് ബില്ല് അടക്കുന്ന ഈ പ്രവണത ഇത് ശരിയാണോ അല്ലയോ? ഇതിന് പള്ളി കമ്മിറ്റിക്കാരും പിന്നെ പണ്ഡിതന്മാരും മറുപടി പറയണമെന്നുള്ള ഒരു ആഹ്വാനം നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.